നാം ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ എമിറ്റ് ചെയ്യുന്നത് നോൺ അയണൈസിംഗ് റേഡിയേഷനാണ്. നോൺ അയണൈസിംഗ് റേഡിയേഷൻ സ്വതവേ ഹാനികരമല്ലാത്ത ഒരു റേഡിയേഷനാണ്. എന്നിരുന്നാലും ഗർഭം അലസിപ്പോവുക, പ്രസവം മാസം തികയാതെ പ്രസവിക്കുക, ഗർഭാശയത്തിന്റെ താപനില, ഗർഭസ്ഥ ശിശുവിന്റെ താപനില, ഗർഭസ്ഥ ശിശുവിന്റെ ഹൃദയമിടിപ്പിന്റെ വേരിയബിലിറ്റി, ശിശുവിന്റെ ആനുപാതിക വളർച്ച, പ്രത്യേകിച്ച് നെഞ്ചിന്റെ ചുറ്റളവ് എന്നിവയിൽ വ്യത്യാസമുണ്ടാക്കുക, ജനനശേഷം കുഞ്ഞിന് സംസാര തടസ്സം, ADHD പോലുള്ള hyper activity disorders, behavioural disorders എന്നിവയൊക്കെയും ഗർഭിണികളിലെ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം മൂലം കണ്ടുവരുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കാൻ സാധിക്കുന്നത്? ഒന്നാമതായി, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മൊബൈൽ ഉപയോഗിക്കുക. രണ്ട്, നമ്മുടെ ഫോൺ കോൾസ് കഴിവതും ഷോർട്ടാക്കുക. മൂന്ന്, ഒരു ദിവസം 30 മിനിറ്റിൽ കുറവേ ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കൂ എന്ന് സ്വയം നിശ്ചയിക്കുക. നാല്, നിങ്ങൾ ഫോൺ കോൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ആവശ്യത്തിന് റേഞ്ച് അല്ലെങ്കിൽ സിഗ്നൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അഞ്ച്, കോൾ ചെയ്യുന്നതിന് പകരം സന്ദേശം കൈമാറുന്നതിന് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആറ്, കോൾ ചെയ്യുമ്പോൾ ലൗഡ് സ്പീക്കർ ഇട്ട് ഉപയോഗിക്കുക. Thank you.